കളത്തൂർ റസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷന്റെ ഉദ്ഘാടനവും കുടുംബ സംഗമവും നടന്നു. മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കളത്തൂർ സെന്റ് മേരീസ് ദേവാലയ പാരിഷ് ഹാളിൽ നടന്ന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് സിറിയക് ജേക്കബ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ലഹരിയും പുതുതലമുറയും എന്ന വിഷയത്തിൽ Excise Assistant Inspector Babu Mathew, Excise Police Officer Veena T എന്നിവർ ക്ലാസുകൾ നയിച്ചു. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ കാണക്കാരി അരവിന്ദാക്ഷൻ, ബിൻസി സിറിയക്, ലവ്ലി മോൾ വർഗീസ്, George Kuttikkattu, Kuravilangad police inspector Santhosh, association ഭാരവാഹികളായ K C Unnikrishnan, Sunny Xavier, Abdul Khader, T M George, P J Michael, Baiju M K തുടങ്ങിയവർ പ്രസംഗിച്ചു. അസോസിയേഷൻ വനിതാ അംഗങ്ങളുടെ തിരുവാതിരകളിയും അരങ്ങേറി. വിശിഷ്ട വ്യക്തികളെ സമ്മേളന വേദിയിലേക്ക് താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് എതിരേറ്റത്.